എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
നല്ല
ടിനു പാപ്പച്ചൻ മാജിക് തന്നെയാണ്, ഒരു സംശയമില്ല. ലൈക്ക് ഫാമിലിക്ക് കാണാൻ പറ്റുന്ന പറ്റും, because നല്ലൊരു സ്റ്റോറിയാണ്. അർജുൻ ചേട്ടനാണെങ്കിലും ചാക്കോച്ചനാണെങ്കിലും പെപ്പയുടെ സ്പെഷ്യൽ മെൻഷൻ തന്നെ വേണം. കുറച്ച് സമയമുള്ളെങ്കിലും ഭയങ്കരമായിട്ട് നമുക്ക് ചിന്തിപ്പിക്കുന്ന ഒരു സാധനമാണ്. Very nice.
പടം എൻഗേജിങ് ആണോ?
പടം എൻഗേജിങ് ആണ്. ഈ പറഞ്ഞ മാതിരി വിഷ്വലി കുറെ ഭയങ്കര ട്രീറ്റ്ഫുൾ ആണ്. ലൈക്ക് റാൻഡം കുറെ സാധനങ്ങൾ കാണിക്കുകയല്ല, വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. ബൈ the end ആണ് കുറെ കൂടെ നമ്മളെ ലൈക്ക് കുറെ ചിന്തിപ്പിക്കും ഈ പടം. ചുമ്മാ ഒരു അടിപിടി പടമല്ല.
എങ്ങനെയുണ്ട് പടം?
പടം കുറച്ച് റബ്ബർ ബാൻഡ് പോലെ വലിച്ചു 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 വലിച്ച് അവസാനം പൊട്ടിപ്പോയി. ഫസ്റ്റ് ഹാഫില് ഭയങ്കര ശോകമായി. അതായത് സെയിം റിപ്പീറ്റ് സീൻസ് പുനർപ്ര കാണിച്ച് ആവശ്യമാണ്. പോസിറ്റീവ്സ് പറയുകയാണെങ്കിൽ മേക്കിംഗ് മേക്ക് ചെയ്യാൻ രീതി അടിപൊളിയാണ്. ഇതിന്റെ ക്ലൈമാക്സ് ഒരു പതിനഞ്ച് മിനിറ്റ്, ഇന്റർവെൽ പത്ത് മിനിറ്റ് അടിപൊളിയാണ്. ചാക്കോച്ചന്റെ പെർഫോമൻസ് സൂപ്പറാണ്. പുള്ളി ചാക്കോച്ചൻ നമ്മൾ പറയത്തില്ല, എന്നാ കേസിന് ശേഷം ഡിഫറെന്റ് ക്യാരക്ടർ പോലെ. ഞാൻ ആന്റണി പെപ്പെ ഒരു എക്സ്റ്റൻഡ് ക്യാമിയോ പോലെയാണ്, പക്ഷെ പുള്ളിയുടെ ക്യാരക്ടർ അടിപൊളിയാണ്. പക്ഷെ ബാക്കി പടം കഥ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരു ഒരു അരമണിക്കൂറിന്റെ ഷോർട്ട് ഫിലിം നമ്മളതിനെ വലിച്ചിട്ടായിരിക്കും. അതുപോലെ ടിനു പാപ്പച്ചന്റെ മേക്കിംഗ് ഉള്ളതുകൊണ്ട് മാത്രം ജസ്റ്റ് തിയേറ്ററിൽ കണ്ടിരിക്കാം. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ലൈക്ക് ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിപ്പോയി. One of the weakest movies of Tinu Pappachan.
B G M കാര്യങ്ങൾ എൻഗേജിങ് ആക്കുന്നില്ല.
അതെന്ന് വെച്ചാൽ അത് ക്ലൈമാക്സ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അത്രയും നേരം ബോർഡിച്ചിട്ട് ആ ഒരു ആ ഒരു ഫീൽ കിട്ടുന്നില്ല. നമ്മളപ്പോ വരുത്തനെ പോലെ അവസാനത്തെ ഒരു മിനിറ്റ് അതുപോലെ കിട്ടുന്നില്ല. അതുപോലെ ഒരു അവസാനത്തെ ക്ലൈമാക്സ് നല്ല രസമുണ്ട്. പക്ഷെ ഒരു ടോട്ടൽ ഓവറോൾ മൂവി നോക്കുവാണെങ്കിൽ ക്ലൈമാക്സും ഇന്റർവെല്ലും ഒരു ഷോർട്ടും അത് മാത്രമേ ഉള്ളൂ. ബാക്കി വെറുതെ ആയിപ്പോയി.
പടം എങ്ങനെയുണ്ട്?
പടം വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ബിലോ ആവറേജ്, ഒരു അത്യാവശ്യം ആവറേജ് താഴെ. ഈ ഭയങ്കര മാസും ബിൽഡപ്പ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര ബി ജി എം ഒക്കെ കൊണ്ടുവന്നിട്ട് അവസാനത്തിലേക്ക് പടം എത്തിക്കുമ്പോ അവസാനമാണ് അതിന്റെ സ്റ്റോറി വരുന്നത്. ഏഹ് കുഴപ്പമൊന്നുമില്ല, ടെക്നിക്കലി പടം അടിപൊളിയാണ്. കുഞ്ചാക്കോബന്റെ മാസും ഇതൊക്കെ അടിപൊളി സംഭവമാണ്. പെപ്പ വേറിട്ടൊരു രീതിയിലേക്ക് വന്നതും ഭയങ്കര ഒരു അർജുന അശോകൻ ക്യാരക്ടർ അനുസരിച്ച് നന്നായിട്ട് മൂവ് ചെയ്യുന്നു. ടെക്നിക്കലി പടം അടിപൊളിയാണ്, ആ എൻഗേജിങ് ആണ്.
എൻഗേജിങ് ആണോ പടം?
പക്ഷെ എൻഗേജിങ്ങിന് പറ്റിയ കണ്ടന്റ് അവസാനത്തേക്ക് വരുമ്പോ ഇല്ല.
പടത്തിലെ ബി ജി എം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബി ജി എമ്മും മാസും എല്ലാം അടിപൊളിയാണ് അവസാനം.
അതെല്ലാം എങ്ങനെയുണ്ട് പടം?
പടം കുഴപ്പമുണ്ടായില്ല. ഞാൻ ഭയങ്കര പ്രതീക്ഷയൊക്കെ വന്ന ആളാണ്. അതിലത്ര ഒന്നും ഉണ്ടായില്ല. അവസാനത്തെ ഒരു അരമണിക്കൂറൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പിടിച്ചിരുത്തിട്ടുള്ളൂ പടം. അതുവരെ അത്ര വലിയ സുഖമില്ലാത്ത പോയത്. ടെക്നിക്കലി അടിപൊളിയാണ്. ബി ജി എം ആണെങ്കിലും ക്യാമറ വർക്ക് ആണെങ്കിലും ടെക്നിക്കലി നല്ല പടമാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ അജഗജാന്തരയെ കണ്ടിട്ടാണ് നമ്മൾ തന്നെ. അപ്പൊ അതിൽ അത്രയൊക്കെ പ്രതീക്ഷിച്ച് വന്നിട്ട് അത് കിട്ടിയില്ല.
ഇനിയിപ്പോ അപ്പച്ചൻ പടം എന്ന് പറയാൻ പറ്റില്ല.
അവസാനമൊക്കെ ശരിക്കും പുള്ളിയുടെ തന്നെയാണ്.
ആ
നമ്മള് തുടക്കത്തിൽ ഒരു രണ്ടര മണിക്കൂർ പടം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു അരമണിക്കൂർ ശരിക്കും പറഞ്ഞാൽ ഉള്ളൂ. ഇത് എന്തൊരു നേരമുണ്ടെന്ന് എനിക്കറിയില്ല. അവസാനത്തെ കുറച്ചു നേരം നമ്മളെ പിടിച്ചിരുത്തിയിട്ടുള്ളൂ പടം.
എങ്ങനെയുണ്ട് പടം?
പടം ഗംഭീര മേക്കിംഗ്, നമ്മുടെ ഒരു കൊത്തിന്റെ ആ ഒരു ടൈപ്പ് ജോണറാ. പിന്നെ ചാക്കോച്ചൻ പിന്നെ ആസ് ഓൾവേസ് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടേ പക്ഷെ കൂടുതലും നന്നായിട്ട് ആ ഒരു ഡയറക്ഷൻ പാർട്ട് സെക്കൻഡ് ഹാഫിലൊക്കെ നന്നായിട്ട് കാണാം, നല്ല രസമുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വേറൊരു വെറൈറ്റി ജോണറാ, ഞാൻ പറഞ്ഞില്ലേ കൊത്തിന്റെ ഒരു ആ ഒരു type genre. But overall it's a good movie. Yeah,
പടം പടം എൻഗേജിങ് ആണോ?
സെക്കൻഡ് ഹാഫ് നല്ല എൻഗേജിങ് ആണ്. ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ബേസ് ആ ഒരു ലെവലിലേക്ക് പോവാണ്. But second half better than first half.
B G M കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, ബീജവും കാര്യങ്ങളും കൊള്ളാം, സിനിമാറ്റോഗ്രഫി കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം, ഓവറോൾ കുഴപ്പമില്ല.
നമ്മൾ ഇതുവരെ കാണാത്തൊരു ചാക്കോച്ചനെ കാണാൻ പറ്റും.
ആ ആ, ഈ ഒരു ജോണറിൽ പുള്ളി വേറെ പടം ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഈ ആ കാണാം, നല്ലൊരു വയലൻസ് ആ ഒരു എന്റർടൈൻമെന്റാ, കൊള്ളാം.
ഈ പറഞ്ഞ കാര്യം തന്നെ സ്റ്റോറി വൈസ് സ്ക്രിപ്റ്റ് വൈസ് നല്ല നല്ല സ്ക്രിപ്റ്റ് പറയാന്ന് കഥ എന്നുള്ള രീതിയിൽ കൊള്ളാം. പിന്നെ ഒരു ടിനോന്റെ സ്ഥിരം മേക്കിങ്ങിലൊരു ഒരു സംഭവം വിഷ്വലിയൊക്കെ നന്നായിട്ടുണ്ട്, സൗണ്ട് ഒക്കെ കാസ്റ്റിംഗ് വൈസ് ഓക്കെയാണ്, എല്ലാവരും ആപ്റ്റ് കാസ്റ്റിംഗ് ആണ്, കുഴപ്പമില്ല മൊത്തത്തിൽ.
പടത്തിന്റെ ബി ജി എം കാര്യങ്ങളൊക്കെ എൻഗേജിങ് ആണ്.
ഏതാ?
പടത്തിന്റെ ബി ജി എം ഒക്കെ പടത്തിന് എൻഗേജിങ് ആണോ?
ആ, വിഷ്വലി അത് ടുവേർഡ്സ് എൻഡാണ് ആ സൗണ്ടിന്റെ പരിപാടിയൊക്കെ കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. അതൊരു സ്റ്റോറീനെ ഫോളോ ചെയ്ത് പോകുന്ന ഒരു പരിപാടിയാണ്. ടുവേർഡ്സ് എൻഡ് സൗണ്ടൊക്കെ നല്ലോണം ബി ജി എമ്മും കാര്യമൊക്കെ വന്നിട്ട് ഫീല് കൊണ്ടുവരും.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ എല്ലാവർക്കും ഓക്കെ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഇമോഷണലി ആൾക്കാർക്ക് കണക്ട് ആവുന്ന രീതിയിലാണ് പടം ചെയ്തു വെച്ചിരിക്കുന്നത്. ത്രില്ലർ ജോണർ നമുക്ക് പറയാൻ പറ്റില്ല. എന്താ പറയാ, ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേയേറെ സംഭവങ്ങളുണ്ട് പടത്തിൽ. കംപ്ലീറ്റ്ലി ഒരു ത്രില്ലർ മൂവി നമുക്ക് ഇൻസ്റ്റന്റ് ത്രില്ലർ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ നമുക്കൊന്നും പറ്റില്ല. ത്രില്ലിംഗ് ആയിട്ടുള്ള കുറച്ച് സീക്വൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തമാശയായിട്ടുള്ള കുറച്ച് എലമെന്റ്സ് ഒക്കെ ഉണ്ട്. ടിനു തോമസിന്റെ ബാക്കിയുള്ള ടിനു തോമസിന്റെ പടം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ആ ഒരു രീതിയിൽ നമ്മൾ പ്രേക്ഷകർ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ നോക്കാൻ പറ്റില്ല പടമാണ്.
ഒരു എൻഗേജിങ് മൂവിയാണ്.
എൻഗേജിങ് ആണ്. അതായത് നമ്മൾ യൂത്ത് ആയിട്ടുള്ള പിള്ളേർക്കൊക്കെ എൻഗേജിങ് ആയിരിക്കും. കാരണം പുതിയ പുതിയ പല പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയ എക്സ്പെരിമെന്റ് കുറേയേറെ ഇഷ്ടംപോലെ രീതിയിൽ എന്താ പറയുക എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള കുറേയേറെ പടങ്ങളൊക്കെ വരുന്നതല്ലേ. ആ ഒരു നേരത്തെ ഇഷ്ടംപോലെ രീതിയിൽ നമുക്ക് വിശ്വസിപ്പിക്കാം. പിന്നെ കണ്ണൂർ ഭാഗത്തുള്ള പടം കൂടുതലായിട്ട് വന്നേക്കണം. കണ്ണൂരിൽ കുറച്ച് തെയ്യങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് പടം കാണിച്ചിട്ടുണ്ട്.
അതെ, കണ്ടിപ്പോ ഇറങ്ങിയുള്ളൂ.
എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ചാവേർ എങ്ങനെയുണ്ട്?
തിയേറ്ററിൽ തന്നെ കാണുന്ന സിനിമയാണ്. മേക്കിംഗ് മേക്കിംഗിലാണ് സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റേ രണ്ട് ജിൻസറിന്റെ മുന്നത്തെ രണ്ട് സിനിമേനെക്കാട്ടും എന്തായാലും ഒരു ഇമോഷണൽ ആസ്പെക്ട് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. ഞാൻ ജോയ് മാത്യു സാറിന്റെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ എല്ലാം ആ, ഒരുമിച്ച് ആ കെമിസ്ട്രി നന്നായിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചന്റെ വേറെ കംപ്ലീറ്റ്ലി ലുക്കാണ്. സോ എല്ലാം കൂടി റിയലി നൈസ് വാച്ച്. ആന്റണി ആണെങ്കിലും അർജുൻ ആണെങ്കിലും എല്ലാവരും നന്നായിരുന്നു.